ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ നവീകരണ പ്രവർത്തികൾ വീണ്ടും മന്ദഗതിയിൽ.
നിലമ്പൂർ ഷൊർണൂർ പാതയിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നായ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണ പ്രവൃത്തികൾ നടപ്പാക്കി വരുന്നത്. എന്നാൽ നിർമ്മാണം ആരംഭിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും പ്രവൃത്തികൾ മന്ദഗതിയിലാണ് നീങ്ങുന്നത്. എട്ട് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ നവീകരണ പ്രവൃത്തികളാണ് അങ്ങാടിപ്പുറത്ത് നടന്നുവരുന്നത്. അങ്ങാടിപ്പുറത്തിന് പുറമെ കുറ്റിപ്പുറം, നിലമ്പൂർ, പരപ്പനങ്ങാടി, തിരൂർ എന്നീ സ്റ്റേഷനുകളാണ് മലപ്പുറത്ത് നവീകരിക്കാൻ തീരുമാനിച്ചിരുന്നത്. അങ്ങാടിപ്പുറത്ത് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ച റെയിൽവേ സ്റ്റേഷന്റെ മുൻവശത്തുള്ള പ്രധാന കവാടത്തിന്റെ പ്രവൃത്തികൾ തുടങ്ങിയിട്ട് മാസങ്ങളായെങ്കിലും ഇപ്പോഴും മുഴുവനായിട്ടില്ല. രണ്ട് ഘട്ടങ്ങളിലായാണ് പ്രവൃത്തികൾ നടക്കുന്നത്. നിലവിലെ രണ്ട് പ്ലാറ്റ്ഫോമുകൾക്ക് പുറമെ മൂന്നാമതൊരു പ്ലാറ്റ്ഫോം കൂടി പദ്ധതിയുടെ ഭാഗമായി പണിയും. എഫ് സി ഐ ഗോഡൌണിനോടനുബന്ധിച്ചാണ് പുതിയത് നിർമ്മിക്കുകയെന്നാണ് റെയിൽവേ പറഞ്ഞിരുന്നത്. ഒന്നാം പ്ലാറ്റ്ഫോമുമായി ബന്ധിപ്പിച്ച് മേൽപ്പാലവും നിർമ്മാണത്തിലുണ്ട്. ഇതെല്ലാം രണ്ടാം ഘട്ട പ്രവൃത്തികളിൽ ഉൾപ്പെട്ടതാണ്. ഡിസ്പ്ലേ ബോർഡുകൾ, അലങ്കാര വിളക്കുകൾ, കുടിവെള്ള സൗകര്യങ്ങൾ എന്നിവയെല്ലാം ആദ്യഘട്ട നിർമ്മാണത്തിൽപ്പെടും. കൂടുതൽ ഇരിപ്പിടങ്ങളും ലൈറ്റുകളും സ്ഥാപിക്കൽ, കാത്തിരിപ്പ് കേന്ദ്രങ്ങളുടെ നിർമ്മാണം എന്നിവ ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഈ പാതയിലെ തന്നെ ഏറ്റവും വലിയ പാർക്കിംഗ് സംവിധാനം, സ്റ്റേഷനിലേക്ക് എത്തിപ്പെടാനുള്ള വീതി കൂടിയ റോഡിന്റെ നിർമ്മാണം, ഒന്നാം ഘട്ട പ്ലാറ്റ്ഫോമിലെത്തുന്നവർക്ക് മഴയും വെയിലും ഏൽക്കാതെ ട്രെയിനിൽ കയറാനുള്ള സൗകര്യം തുടങ്ങിയ പ്രവൃത്തികൾ ദ്രുതഗതിയിലാണ് തീർത്തത്. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ മേൽക്കൂരയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. പ്രവൃത്തി തീരാത്തതിനാൽ യാത്രക്കാർക്ക് മഴയും വെയിലും കൊണ്ട് ട്രെയിനിൽ കയറിയിറങ്ങേണ്ട സ്ഥിതിയാണിപ്പോൾ. ഇതിനു പുറമെ യാത്രക്കാരിൽ നല്ലൊരു ശതമാനം പേർക്കും തകർച്ച നേരിടുന്ന എഫ് സി എ റോഡ് എന്നറിയപ്പെടുന്ന ഗുഡ്സ് ഷെഡ് റോഡിലൂടെ വേണം ദേശീയപാത കോഴിക്കോട് പാലക്കാട് റോഡിലേക്ക് എത്തിപ്പെടാൻ. റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ രണ്ടാം ഘട്ടത്തിലായിരിക്കുമെന്നാണ് റെയിൽവേ അധികൃതർ പറഞ്ഞിരുന്നത്. നിലമ്പൂർ ഷൊർണൂർ റെയിൽപാതയിലെ വൈദ്യുതീകരണം പൂർത്തീകരിച്ച് ട്രയൽ റൺ നടത്തിയെങ്കിലും മേലാറ്റൂർ സബ് സ്റ്റേഷനിൽ നിന്നുള്ള വൈദ്യുതി എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാലതാമസം കാരണം വൈദ്യുതി ഉപയോഗിച്ചുള്ള ട്രെയിനുകൾക്ക് ഓടാൻ കഴിഞ്ഞിട്ടില്ല.